മരിച്ചവരിൽ കൊല്ലം സ്വദേശികളും ലേബർ ക്യാമ്പിലുണ്ടായ ും തീപിടുത്തത്വദേശി ഷെമീർ ആദിച്ചൂർ സ്വദേശി സ്വദേശി ലൂക്കോസ് പുനലൂർ നരിക്കൽ സാജൻ ജോർജ് എന്നിവരാണ് മരിച്ചത് ലേബർ ക്യാമ്പിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മൂന്ന് കൊല്ലം സ്വദേശികളാണ് മരിച്ചത് ഷൂർനാട് വടക്ക് ആനയടി തുണ്ടുവിള വീട്ടിൽ ഉമ്മർദീൻ സബീന ദമ്പതികളുടെ മകൻ മുപ്പത്തിരണ്ടുകാരനായ കൊല്ലം ആദ്യച്ചുനല്ലൂർ വെളിച്ചക്കാല വേങ്ങൂർ വടക്കോട്ട് വിളയിൽ വീട്ടിൽ സാബു എന്ന് വിളിക്കുന്ന വി ഒ ലൂക്കോസ് പുനലൂർ നരിക്കൽ വാഴവിള അടിവെള്ളൂർ സാജൻ വില്ല പുത്തൻ വീട്ടിൽ ജോർജ് പോത്തൻ വത്സമാ ദമ്പതികളുടെ മകൻ ഇരുപത്തി ഒൻപതുകാരനായ സാജൻ ജോർജ് എന്നിവരാണ് മരിച്ചത് എം ബി എ ബിരുദദാരിയായ സാജൻ ജോർജ് ഒരു മാസം മുമ്പാണ് ജോലി ലഭിച്ചതിനെ തുടർന്ന് കുവൈറ്റിലേക്ക് പോയത് കുവൈറ്റിലുള്ള സുഹൃത്തുക്കൾ മുഖേനയാണ് വിവരം നാട്ടിലറിഞ്ഞത് ഷെമീർ കഴിഞ്ഞ അഞ്ചു വർഷമായി കുവൈറ്റിൽ എൻ ഡി ബി സിഒയിൽ പാചകവാദ കമ്പനിയിൽ ഡ്രൈവറാണ് ഒൻപത് മാസം മുമ്പാണ് അവസാനമായി നാട്ടിൽ വന്നു മടങ്ങിയത് എൻ്റെ പയ്യനായിരുന്നു ഒരു കുഴപ്പമില്ലായിരുന്നു അവൻ ഇവിടെ വണ്ടി ടു പ്രൈവറ്റ് ഡോസ്റ്റ് ഓടിക്കൊണ്ടിരുന്നായിരുന്നു അങ്ങനെ ഇരുന്ന് പേക്ഷയ്ക്ക് പോയി വിവാഹം കഴിച്ച് വിവാഹം കഴിച്ചിട്ട് ഒന്നര വർഷമായി ഒന്നര വർഷമായി അവർ വലിയ പ്രതിപക്ഷമില്ലായിരുന്നു അത് അവനെ വീട് വെക്കാനൊക്കെ ഒരുങ്ങിയിരിക്കുമായിരുന്നു വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു അവിടെ നിന്ന് അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഗൾഫിലേക്ക് അദ്ദേഹം പോയത് അവിടെ വെച്ചുണ്ടായ ദാരുണമായ ഈ അന്ത്യത്തിൽ കുടുംബം എല്ലാം തന്നെ വളരെ വലിയൊരു വിഷമത്തിലാണ് ന്യൂസ് ബ്യൂറോ കൊല്ലം